ഇത് നമ്മൾക്ക് ഒടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ട കൈക്ക് പ്ലാസ്റ്റർ കെട്ടി കഴിയുമ്പോൾ നീരുണ്ടാവും. അതിന്, ചതവിന്, നടുവേദനയ്ക്ക് ഇതിനെല്ലാം പറ്റിയ ഒരു റെമഡിയാണ് പറയാൻ പോണത്. ഇത് ചതുരമുല്ലയുടെ ഇലയാണ്. ഈ ചതുരമുല്ലയുടെ ഇല പണ്ട് തോടിൻ്റെ വക്കിലും പുഴയിറമ്പിലും കാട്ടിലുമൊക്കെ കിട്ടുന്ന സാധനമാണ്. ആരെങ്കിലും കൊണ്ടുവന്ന് നട്ടിട്ടിട്ടുണ്ടെങ്കിലാണ് നമുക്കിത് മരുന്നായിട്ട് കിട്ടണത്. ഈ സാധനത്തിൻ്റെ ഇല നമ്മൾ ദേ ഇങ്ങനെ കുരു കുരൂന്ന് അരിയണം. ഇങ്ങനെ കുരു കുരൂന്ന് കുരു കുരൂന്ന് അരിഞ്ഞ് അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ ചിരണ്ടി ചേർത്ത് കിഴിയാക്കി കെട്ടണം. കിഴി കിഴിയാക്കി കെട്ടി അതിന് ശേഷം ഇത് കാരലിൻ്റെ എണ്ണയാണ്. ഈ കാരലിൻ്റെ എണ്ണ അല്ലെങ്കിൽ മുറിവെണ്ണയോ കടുകെണ്ണയോ കുഴമ്പോ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഈ കാരലിൻ്റെ എണ്ണ നന്നായിട്ട് ഒഴിച്ച്, ഇതിപ്പോൾ കുറച്ചാണ് ഒഴിച്ചിട്ടുള്ളൂ. കാരലിൻ്റെ എണ്ണ നന്നായിട്ട് ഒഴിച്ച് ഇതിനകത്ത് കിഴി വെച്ച് അടപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി ഈ ഇതിൻ്റെ നീരെല്ലാം ഇറങ്ങും എണ്ണയിലേക്ക്. ആ നീരെല്ലാം എണ്ണയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ചെറിയ ചൂടോടെ തൂത്ത് കഴിഞ്ഞാൽ ചതവ്, അതുപോലെ ഒടിഞ്ഞതിന് ശേഷം വന്ന നീര് അതൊക്കെ മാറും. പിന്നെ നടുവേദനയ്ക്കും ഇത് നല്ലതാണ്. നടുവേദന ഉള്ളവർ നടുവിൻ്റെ നട്ടെല്ലിൻ്റെ സൈഡിൽ കൂടെ മുഴച്ച് മുഴച്ച് ഇരിപ്പുണ്ടെങ്കിൽ അത് കുഴമ്പ് പുരട്ടി നമ്മുടെ കൈയുടെ ചൂട് കൊണ്ട് തന്നെ ആ മുഴച്ചിരിക്കണതെല്ലാം തിരുമ്മി മുഴ മാറ്റി കഴിഞ്ഞതിന് ശേഷം ഈ കിഴി തൂത്ത് കഴിഞ്ഞാൽ നടുവേദന മാറും. എല്ലാവരും ഒന്ന് ചെയ്തു നോക്ക്.